അപ്പോൾ ഒരു കൊലയായി. നമ്മളങ്ങനെ 5 കൊലയാണ് എടുക്കുന്നത്. അതിനകത്ത് ഒരു കൊലയായി, ബാക്കി 4 കൊലയും കൂടെ കേട്ടോ. അങ്ങനെ നമുക്ക് 5 കൊല കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
5 കൊല വെച്ച് നമ്മളിന്നൊരു
അപ്പോൾ ഇന്ന് ഇത് നമ്മൾ ഇത് വെച്ച് അടിപൊളി chips ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
chips ഓണമല്ലയോ?
അതെ,
ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജോബിനെ ഓണമൊക്കെ ഇല്ലടാ. അപ്പോൾ ഇന്നെന്താ നമ്മുടെ സ്പെഷ്യൽ? എന്താ
ഇന്ന് ഓണമായിട്ട് ഒരു സ്പെഷ്യൽ നമുക്ക് കാവർത്തയായാലോ?
ആണോ? എന്നാൽ അടിപൊളി കാവർത്തത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതെ,
നമുക്ക് പടലയൊക്കെ ആർത്തൊന്ന് സെറ്റാക്കി വെക്കാം. അർത്ഥം അപ്പം നന്ദു നമ്മുടെ കൂടെ ഉഷാറായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കായ അടിപൊളിയായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാം കേട്ടോ.
നമ്മൾ തെരഞ്ഞ് നാടൻകാ തന്നെ കേട്ടോ, നല്ല നാടൻകാ തന്നെ നമ്മുടെ വീടിനടുത്ത് ദശാൻ്റെ അടുത്തുണ്ടായിരുന്നു.
നല്ല നാടൻ കാ തന്നെ എടുത്ത്.
നമ്മൾ അവിടുന്ന് പോയി രാവിലെ തന്നെ പോയി വെട്ടി എടുത്തിട്ടുണ്ടെന്നേ.
നല്ലതായിട്ട് വിളങ്ങിയിട്ടുണ്ട് കാ.
നല്ല വിളഞ്ഞിട്ടുണ്ട്.
നല്ല സൂപ്പർ കാ. അപ്പോൾ നമ്മളെ നന്ദുവിന് പണ്ടൊരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിന് ഇതിനൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അതെ, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
നമ്മളെക്കാൾ നല്ല എക്സ്പീരിയൻസാണ്. ഇതങ്ങോട്ട്
ഓണത്തിനൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള കൊലയാണ്, നാടൻ കൊല കിട്ടാനില്ല.
നാടൻ കൊല കിട്ടാനില്ല.
മലയാളികളുടെ ഉത്സവമായ ഓണത്തിനല്ലേ തമിഴ്നാട്ടിൽ നിന്നുള്ള കൊല വരണം അല്ലേ?
അതെ, ഒരു
നമ്മൾ പക്ഷേ നമ്മുടെ നാടൻ കൊല വെച്ച് നമ്മൾ ചെയ്യത്തുള്ളൂ. നമുക്ക് വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക്
അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് സെറ്റ് ചെയ്യാം. ആട്ടമൊന്നും ഇല്ലല്ലോ. ഇല്ല, അടുപ്പൊന്ന് സെറ്റാ. വേറെ ഞാൻ ഇറക്കി അടുപ്പ് ഉറക്കി വെച്ച് ഇങ്ങോട്ട് വെക്കണമെന്നില്ല. എടുത്തിട്ടോ.
കണ്ടാണ്
കുഴപ്പമില്ല.
കറയൊക്കെ പോക്കി നന്നായിട്ട് കഴുകിയെടുക്കാം.
നമുക്ക് ആ ചട്ടിയും കൂടെ വെച്ച് കൊടുക്കാം.
അങ്ങനെ വേണ്ട.
അപ്പം എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്, നമുക്ക് കായിട്ട് കൊടുക്കേ.
അങ്ങോട്ട് പിടിച്ചാൽ ഇട്ട് കൊടുക്കട്ടാ.
ആയിട്ടോ, കുറച്ച് ഇട്ടോ, കുറച്ച് കുറച്ച് ഇട്ടോ ഇട്ടോ ഇട്ടോ
അടിപൊളി തീ കേട്ടോ.
ഇട്ടോ ഇട്ടോ. അതും കൂടെ മതി അങ്ങോട്ട് മതി.
അയ്യോ,
കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇളക്കി ഇളക്കി.
അപ്പം
കുറച്ച് മഞ്ഞപ്പൊടി നമുക്ക് ചാലിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം കളറിന് വേണ്ടിയിട്ടാട്ടോ. chips നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് കോരി എടുക്കാം.
കുറച്ച് അടുത്ത് വിശാല എന്ത് പിടിച്ചോ.
താത്ത കഴിഞ്ഞാൽ നല്ലത്. തീരട്ടെ.
പിന്നെ തീ കുറഞ്ഞു, തീ കുറഞ്ഞു.
കാര്യം.
ചുമ്മാ ഇട്ട്.
അപ്പോൾ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കേ.
അതെ, ഇത് നല്ല അടിപൊളി കളറായിട്ടുണ്ട്. പൊള്ളുന്നോ തീ? ആ ചൂടുണ്ട് അവൻ്റെ മുഖം. മൂന്നാമത്തെ ട്രിപ്പായിരുന്നു കേട്ടോ. തീ നല്ലതായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പെട്ടെന്ന് പെട്ടെന്ന് സംഭവം ആവുന്നത്.
മതി മതി. വേണ്ട, എടുക്കണ്ട. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരി മാറ്റേ. പിടിച്ചോ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചിപ്സൊക്കെ അങ്ങനെ വറുത്ത് റെഡിയാക്കി ഏകദേശം ഒരു 13 കിലോ ഉണ്ട്. ഞങ്ങളിപ്പോൾ തൂക്കി വെക്കായിരുന്നു, മെഷീനൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് കവറൊക്കെ മേടിച്ച് 250 ഗ്രാമാണ് ഇല്ലൂടെ ഇവനെ നമ്മൾ പാക്കറ്റാക്കിയാണ്.
250-ന്റെ ഗ്രാം വെച്ചിട്ട് നമ്മൾ എല്ലാം ഫുൾ പാക്കറ്റ് ആക്കുകയാണ്. ഓണം ആയതുകൊണ്ട് നമ്മൾ പാക്കറ്റ് ചെയ്ത് നമ്മൾ എല്ലായിടത്തും കൊടുക്കുകയാണ്.
അതുപോലെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്, കൊടുക്കുവാണ്. ആ സ്റ്റിക്കർ ഒന്ന്
അപ്പോൾ ആവശ്യക്കാർ വേണ്ടവർ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുക.
അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഓർഡറുകൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ട്.
അതെ അതെ
പിന്നെ വേണ്ടവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്, വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
അതെ. അപ്പം നമ്മൾ ഇപ്പം സമയമുണ്ട് 11 മണിയായി. നമ്മളൊരു 1:30-ക്ക് തുടങ്ങിയ പരിപാടിയാണ്.
അതെ,
1:30-ക്ക് തുടങ്ങിയ പരിപാടി തീർന്നപ്പോൾ 11 മണി കഴിഞ്ഞു.
11 മണി കഴിഞ്ഞു.
11 മണി കഴിഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ ഇത് തണുത്ത് പോകാതിരിക്കാനായിട്ട് പാക്ക് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് അപ്പം നാളെ രാവിലെ മുതൽ സെയിൽ തുടങ്ങും.
നമ്മൾ ഇന്ന് തന്നെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് റെഡിയാക്കുകയാണ്. അതെ അതെ.
അപ്പോൾ നമ്മുടെ എല്ലാവരും ഉണ്ട് ഇവിടെ, പിള്ളേരെല്ലാം ഉണ്ട്.
അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ പരിപാടി തുടങ്ങുവാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാം ജോബിനെ.
പാക്ക് ചെയ്യാം, തുടങ്ങാം.
അപ്പോൾ നമ്മൾ ആദ്യം chips, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുന്ന chips ആദ്യം നിറയ്ക്കുന്നു. ജോബിനാണ് വെയിറ്റ് നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ വിച്ചു ആയിരുന്നു പാക്കിങ് കേട്ടോ മെയിൻ.
മെയിൻ ഇന്ന് ഫുള്ള് വിച്ചുവാ പരിപാടി.
അതെ അതെ.
നന്ദുവാണെങ്കിൽ മൊത്തം സ്റ്റിക്കർ ഒട്ടിക്കുമെന്ന് പറഞ്ഞിരിക്കുക.
കൈ കൊണ്ടാകുമ്പം പാടാ.
അതെ തീർന്നു. എന്നാ അതിങ്ങനെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം ഒരു 45 പാക്കറ്റ് വന്നിട്ടുണ്ട്. 250 ഗ്രാമിൻ്റെ പാക്കറ്റാണ് നമ്മൾ ചെയ്തത്. ഏകദേശം നമുക്ക് 45 പാക്കറ്റോളം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ നമ്മൾ ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ സ്റ്റിക്കറൊക്കെ അടിച്ച് ഇങ്ങനെ 45 പാക്കറ്റ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അപ്പം chips വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് ഉള്ളൂ. അപ്പോൾ നമ്മുടെ chips എല്ലാം നമ്മൾ അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ വിശാല്, വിജയ്, നന്ദു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു.
നന്ദു, വിജയ്, അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും കൂടെ നമ്മുടെ അതെ അതെ കുറച്ച് നേരം ഉണ്ടായിരുന്നു.
ഒരാൾ പോയി കിടന്നുറങ്ങി, ഉമേഷ് പോയി കിടന്നുറങ്ങി.
കുറേ പേര് പോയി കിടന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടെല്ലാം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ഒരു 12 മണിയായിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. Thank you.